ഇഞ്ചിയുടെ ഫാമിലിയിൽപ്പെട്ട ഒരു മലേഷ്യൻ സുന്ദരി റെഡ് ജിഞ്ചർ ലില്ലി. എത്ര മനോഹരമായ പൂക്കളാണല്ലേ! പക്ഷേ ഇത് പൂക്കളല്ല, ഇതിൻ്റെ ഇലകൾ കളർഫുള്ളായി നിൽക്കുന്നതാണ്. വണ്ടുകളെയും തേനീച്ചകളെയും ഒക്കെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഇലകൾ ഇത്ര മനോഹരമായി നിൽക്കുന്നത്. ഈ ഇലകളിലാണ് ചെറിയ വെളുത്ത പൂക്കളുണ്ടാവുന്നത്. ഈ ചെടിയെ ജംഗിൾ കിങ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് തന്നെ ബേബി പിങ്ക് നിറമുണ്ട്. അതിനെ ജംഗിൾ ക്യൂൻ എന്നാണ് വിളിക്കുന്നത്. വൈറ്റ് കളറുമുണ്ട്. മൂന്നും ഒന്നിനൊന്നിനും ഭംഗിയുള്ള പൂക്കളാണ്, അല്ല ഇലകളാണ്. ഈ ചെടിക്കൊരു പ്രത്യേകതയുണ്ട്. കുറേയേറെ ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതിൻ്റെ നിറം മങ്ങുകയും ഇതിൽ നിന്നും നിറയെ തൈകൾ ഉണ്ടാവുകയും ചെയ്യും. ഒരു ചെടിയിൽ നിന്നും നമുക്ക് ഒത്തിരി തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ദാ ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ തൈകൾ മുളച്ചു വന്നു കഴിഞ്ഞു. ഇത് ഓരോന്നും അടർത്തിയെടുത്ത് പുതിയ ചെടിയാക്കി മാറ്റാൻ പറ്റും. ഇത്രയും ഭംഗിയുള്ള ഈ ഇലകൾ ഡെക്കറേഷന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇത് കട്ട് ചെയ്ത് വെച്ചാൽ ഒരു മാസത്തോളമൊക്കെ കേടാകാതെ ഇരിക്കുന്നത് കൊണ്ടാവാം ഡെക്കറേഷനൊക്കെ ഉപയോഗിക്കുന്നത്. തന്നെയല്ല, നല്ല കളറും നല്ല ഭംഗിയും. ഇതിൻ്റെ ഇലകൾ ഇഞ്ചിയുടെ ഇല പോലെയാണ്. ഇലകൾക്ക് വലിപ്പമുണ്ട്. നന്നായിട്ട് പൊക്കം വെക്കുന്നതാണ് ഈ ചെടി. ഇതിൻ്റെ ചുവട്ടിൽ നിന്നും ധാരാളം തൈകളുണ്ടാവും. അതുകൊണ്ട് ചട്ടിയിൽ വെക്കുന്നതിനേക്കാൾ നിലത്ത് നടുന്നതാണ് നല്ലത്. കുറച്ച് തണലുള്ള സ്ഥലത്ത് വളരാനാണ് ഇവയ്ക്കിഷ്ടം. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് റെഡ് ജിഞ്ചർ ലില്ലി. ഈ മലേഷ്യൻ സുന്ദരിയെ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഹൈപ്പും കൂടി.